തടവിയിട്ട് ബറക്കത്തിന് ദുആ ചെയ്തു കൊടുത്തു. ഹൽ ഇൻദക ഹൽ മഅക തംറാത്ത്, കാരക്കയുണ്ടോ അനസേ? ഉണ്ട്. കാരക്ക വാങ്ങിയിട്ട് തങ്ങൾ ചവച്ച് ഉമിനീര് പകർന്നു നൽകി. ഇനി നിങ്ങൾ കേട്ടോ, ബറക്കത്തിന്റെ ആസ്വാദനം കേട്ടോ. ഈ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു എന്ന ഈ കുട്ടി നേരത്തെ വഫാത്തായി പോയ കുട്ടിക്ക് പകരം നബി തങ്ങൾ ദുആ ചെയ്തിട്ടല്ല ബറക്കത്ത് ചെയ്ത് കൊടുത്ത കുട്ടിയാണ്. എന്നാൽ ബറക്കത്ത് അവിടെ തീരുന്നില്ല. ഈ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിന് 9 മക്കൾ പിറന്നു, പേരക്കുട്ടികളാണ്. കുല്ലുഹും ഖദ് യഖ്റഊനൽ ഖുർആൻ, 9 കുട്ടികളും ഖുർആൻ ഹാഫിളുകളാണ്. പേരക്കുട്ടികൾ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്തിന്റെ ദുആ ചേരുന്നത് നോക്ക് നിങ്ങൾ. വബാറക്നാ അലൈഹി വഅലാ ഇസ്ഹാഖ്. ചെറിയ ബർക്കത്തൊന്നും അല്ലത്. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരകൾ നോക്കുമ്പോ ആയിരക്കണക്കിലധികം വരുന്ന എത്രയോ അധികം പിന്നെയും കൂട്ടാൻ പറ്റുന്ന നബിമാരാണ്. ആ ശേഷം വരുന്ന നബിമാര് നമ്മൾ എണ്ണിയിട്ടില്ലല്ലോ. നമ്മൾ ആകെ എണ്ണിക്കഴിഞ്ഞാൽ കുറച്ചല്ലേ ഉള്ളൂ. കഴിഞ്ഞ വർഷം 5 എണ്ണി, ഇപ്പൊ ഇന്നലത്തെയും കൂട്ടിയിട്ട് ഇന്നും കൂട്ടിയിട്ട് ആകെ 9 ആകുന്നുള്ളൂ. നാളെന്നും കൂട്ടിയാ 10. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എത്ര ഉണ്ട്? അറിയപ്പെടുന്ന നബിമാരനല്ലേ. മറ്റൊരു വഴിക്ക് ഈസാ നബി അലൈഹിസ്സലാം വരെ എത്തുന്ന ആയിരക്കണക്കിന് ബനൂ ഇസ്രായീലിലെ നബിമാരുടെ ഉപ്പാരാണ്. ഏത് മുതുകിൽ നിന്നാണത് വന്നത്? സയ്യിദുനാ ഇസ്ഹാഖ് അലൈഹിസ്സലാമിന്റെ മുതുകിൽ നിന്നാണ്. അത് ചെറിയ ബറക്കത്തല്ല, വലിയ ബറക്കത്താണ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വർധനവ് നൽകി, സന്താന വർധനവ്, സന്താന വർധനവായിട്ട് ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തില്ലേ അനസ് റളിയല്ലാഹു അൻഹുവിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്തെടുത്തപ്പോൾ ഖിദ്മത്തിന്റെ ഭാഗ്യം കിട്ടിയത് അവിടുത്തെ വലിയ പ്രാർത്ഥന കൊണ്ടാണ്. ആ പ്രാർത്ഥനയുടെ വലിയ ഫലം അനസ് റളിയല്ലാഹു അൻഹു അനുഭവിച്ചു. സ്വന്തം മുതുകിൽ നിന്ന് തന്നെ അനസ് റളിയല്ലാഹു അൻഹു 120 മക്കൾ, 10 20 120 എണ്ണം. അപ്പൊ അനസ് റളിയല്ലാഹു അൻഹു മക്കളെയും പേരക്കുട്ടികളെയൊക്കെ നോക്കൂട്ടുമ്പോ നമ്മളെ നാട്ടിൽ 3-4 മഹല്ലൊക്കെ ഉണ്ടാകും ഏകദേശം. അത്രയധികം സന്താന സമൃദ്ധി. ആ കുട്ടികളെല്ലാവരെയും നല്ല സദസ്സുകളിൽ പങ്കെടുപ്പിക്കുക അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു മികച്ച സ്വഭാവമായി. കുട്ടികളൊക്കെ നന്നാകാൻ നമ്മൾ ബറക്കത്തുള്ള എല്ലാ മജ്ലിസിനും അവരെ പങ്കെടുപ്പിക്കും. എല്ലാ മജ്ലിസും. ഏറ്റവും വലിയ ബറക്കത്തുള്ള മജ്ലിസ് ഏതാണെന്നറിയോ? ഞാൻ ഒറ്റ ഉദാഹരണം സ്വഹാബിമാരിൽ നിന്ന് പറയാം. അനസ് റളിയല്ലാഹു അൻഹു വലിയ സമ്പത്തുള്ള സ്വഹാബിയാണ്. നബി തങ്ങളെ ദുആ കാരണം ഇഷ്ടം പോലെ സ്വത്ത് അള്ളാഹു നൽകിയിട്ടുണ്ട്, കുറച്ചൊന്നുമല്ല.
മറ്റു സ്വഹാബിമാരിൽ പലർക്കും സാമ്പത്തികമായി ക്ഷീണം അനുഭവിക്കുന്ന നേരത്തും അനസ് റളിയല്ലാഹു അൻഹു ഒരു ക്ഷീണമില്ലായിരുന്നു. ആ അനസ് റളിയല്ലാഹു അൻഹു ഒരാളെ കൂലിക്ക് നിർത്തിയിരുന്നു. എന്തിനെന്നറിയോ? ഇമാം നവവി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്, സ്വഹാബിമാരിൽ ഓരോരുത്തരോടും അന്വേഷിക്കാൻ ഖുർആൻ ഖത്മ് തീരാറായോ തീരാറായോ, ഖുർആൻ ഖത്മ് തീരാറായോ എന്ന് ചോദിക്കാൻ കൂലിക്കൊരാളുണ്ടായിരുന്നു. എന്താണ് അയാളെ പണി? രാവിലെയും വൈകുന്നേരവും കാണുന്ന സ്വഹാബത്തിനോട് ചോദിക്കും, ഖുർആൻ ഖത്മാകാറായോ? ഖത്മ് തീരാനായി, ഖത്മ് ആകാനായി എന്ന് കണ്ടാൽ ഈ കാണുന്ന മക്കളെ മുഴുവനും കൂട്ടിയിട്ട് ആ ഖുർആൻ ഖത്മ് തീർക്കുന്ന മജ്ലിസിൽ അനസ് റളിയല്ലാഹു അൻഹു എത്തുമായിരുന്നു. കാരണം ദുആഇന് ഇജാബത്തുണ്ടെന്നുള്ളത് സംശയിക്കേണ്ടതില്ലാത്ത ഒരു മജ്ലിസാണ് ഖത്മുൽ ഖുർആന്റെ മജ്ലിസ്. ഖുർആൻ ഖത്മ് തീർത്തിട്ട് ദുആ മജ്ലിസ്. അത് രണ്ടാളായാലും ശരി, പത്താളായാലും ശരി, ഒറ്റ ആളായാലും ശരി, അള്ളാഹുവിന്റെ ഖുർആൻ ഖത്മ് തീർത്തിട്ടുള്ള ദുആയുണ്ടല്ലോ, അതിന് വലിയ ശറഫുണ്ട്, ഇജാബത്തുണ്ട്. മക്കളെ പങ്കെടുപ്പിക്കും. അനസ് റളിയല്ലാഹു അൻഹു ആ ഖുർആന്റെ ഖത്മിന്റെ ദുആന് വേണ്ടി പോകുമ്പോ കൂടെ ഈ മക്കളെല്ലാവരും ഉണ്ടാവും. സുബഹിക്ക് ജമാഅത്തിന് പോകുമ്പോഴും ഈ മക്കളെല്ലാവരും ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൊരു 10-40 മക്കൾ ഒരു വാപ്പന്റെ കൂടെ ജമാഅത്തിന് വരുമ്പോ എന്തൊരു സൗന്ദര്യം ഉണ്ടാവും. മനസ്സിൽ വരുന്ന ഒരു, ശരീരത്തിനും മനസ്സിനൊക്കെ വരുന്ന ഒരു ഉന്മേഷം.